ഹായ്, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഇത് Ber ആപ്പിളാണ്. ഇത് നമുക്ക് ഇതിൻ്റെ പോട്ട് ആകെ പോയിരിക്കുന്നതാണ്. അപ്പോൾ പോട്ട് മാറ്റി വെക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് വന്നിരിക്കുന്നത്. Ber apple ഇതുപോലെ ഉണ്ടായി കിടക്കുന്നത് കാണാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. ഇത് നമുക്ക് കഴിച്ചു നോക്കാം. സൂപ്പർ മധുരമാണ്. നമ്മൾ കടയിൽ നിന്ന് ആപ്പിൾ മേടിക്കുന്നതിലും അതിനേലൊക്കെ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇത് വെച്ച് പിടിപ്പിക്കേണ്ടത് വെച്ച് പിടിപ്പിക്കേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നമുക്ക് ഈ പോട്ട് ഇത് പൊട്ടി ആകെ പോയിരിക്കുന്നതാണ്, ഇതുണ്ടോ. അപ്പോൾ ഇത് മാറ്റി വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ ഞാൻ ആണിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ആദ്യം തന്നെ നമുക്കത് ആകെ പൊട്ടിയതായിരിക്കണം, ദ്രവിച്ചിരിക്കണം, വേണ്ട, അത് ദ്രവിച്ചിരിക്കണം. പിന്നെ പീസ് പീസായിട്ട് എടുക്കാം. ഒരു ആറ് കൊല്ലെങ്കിലും ഉണ്ടാവും കേട്ടോ. പഴയ പെയിൻറ് ഇരുപത് ലിറ്ററിൻ്റെ പെയിൻറ് ടിന്നിൽ ഞാൻ മിക്കവാറും ചെടികൾ ഈ ഫ്രൂട്ട്സ് ഐറ്റംസ് ഇരുപത് ലിറ്ററിൻ്റെ പെയിൻറ് ബക്കറ്റിലാണ് വെക്കാറുള്ളത്. അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. പഴയ ടിന്നിൽ നിന്ന് നമ്മൾ മാറ്റി ഇതിൻ്റെ ഇനി ഇതിൻ്റെ അടിയിലെ കുറച്ച് മണ്ണൊക്കെ മാറ്റണം. അടിയിലെ കുറച്ച് മണ്ണൊക്കെ മാറ്റിയിട്ട് കുറച്ച് മണ്ണ് വേറെ ഫില്ല് ചെയ്തിട്ട് വേണം ഇടാൻ. ഈ സൈഡിൽ നിന്ന് കുറച്ച് മണ്ണ് ഇതുപോലെ മാറ്റാം. ഈ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, തൊണ്ടിൻ്റെ കഷ്ണം ഉണ്ടെങ്കിൽ മാതിരി തൊണ്ട് ഇട്ട് കൊടുക്കണം നല്ലത്. ഈർപ്പം നിലനിർത്താൻ, അതായത് വേനൽക്കാലത്തൊക്കെ നമുക്ക് ഈർപ്പം നിലനിർത്തണമെങ്കിൽ തൊണ്ടിട്ട് കൊടുക്കണം നല്ലതാണ്. അതിനുശേഷം മണ്ണ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ മിക്സ് പറമ്പിൽ വെച്ചിരുന്ന മണ്ണും ചാണകപ്പൊടിയും കൂടി ഉള്ള മിശ്രിതമാണ്. ചാണകപ്പൊടി ഞാൻ പച്ച ചാണകം വിതറി ഇട്ട് ആണ് ഇതിൽ മിക്സ് ചെയ്യണത്. അതിനുശേഷം നമുക്ക് ഇതെടുത്ത് ഇതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. അത്രയുള്ള കാര്യം. വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ വെച്ച് കൊടുക്കാം. അത് നമ്മൾ പറമ്പിൽ നിന്ന് കൊണ്ടുവന്ന മണ്ണിലേക്ക് ചുറ്റും ഇട്ട് കൊടുക്കാം. ബക്കറ്റൊന്ന് പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ മണ്ണൊക്കെ ഉള്ളിലേക്ക് ഫില്ലായി പോകും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ വീണ്ടും കാണാം. ബൈ.